Agnijwala a deep love story ഭാഗം പത്തൊൻപത്. അഗ്നി ജ്വാലയ്ക്ക് മുന്നിൽ വന്നു നിന്നു. അവൾ അവനെ തന്നെ നോക്കി. ഈ വാക്കുകൾ അഗ്നി ഒരിക്കലും വെറുതെ പറഞ്ഞതല്ല ജ്വാല. എന്റേതാക്കിയില്ലേ നിന്നെ ഞാൻ? അവന്റെ ശബ്ദത്തിൽ പ്രണയം. ജ്വാല അപ്പോഴും പകച്ചുകൊണ്ട് അവനെ നോക്കുകയായിരുന്നു. അവൻ അവളുടെ കവിളിൽ പതിയൊന്ന് തട്ടി. അവൾ ഞെട്ടലോടൊരടി പുറകിലേക്ക് മാറി. അഗ്നി അവളെ കുറുമ്പോടെ നോക്കുന്നുണ്ട്. അത് അന്ന് അത് നിങ്ങൾ. അവൾ ഉമിനീർ ഇറക്കിക്കൊണ്ട് എന്തോ പറയാൻ ശ്രമിച്ചു. കണ്ണുകൾ പക്ഷേ നിറഞ്ഞു തൂവുന്നുണ്ട്. അന്നാ കാടിൽ നിന്നെ ബർത്ത്ഡേ വിഷ് ചെയ്ത അതേ ആൾ, നിന്നെ സ്വന്താക്കുന്നു പറഞ്ഞ അതേ ആൾ, ഇപ്പോ നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയുടെ അവകാശി. എല്ലാത്തിനും അവകാശി ഈ അഗ്നിദേവ് മാത്ര ജ്വാല. അവന്റെ സ്വരം പ്രണയത്താൽ മധുരിതമായി. ജ്വാല മിഴിഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. അത് കണ്ട് അവൻ ചിരിച്ചു. എന്റെ ഈ പൂച്ചക്കുട്ടിയെ അങ്ങനെ വേറെ ആരെങ്കിലും കെട്ടിക്കൊണ്ടുപോവാൻ ഞാൻ സമ്മതിക്കോ? അതല്ലേടാ അഗ്നിയേട്ടൻ പെട്ടെന്ന് എന്റെ കൂടെ കൂട്ടിയേ. മറ്റാർക്കും വിട്ടുകൊടുക്കില്ല ഞാൻ. എന്റെയാ നീ, എന്റെ മാത്രം. പ്രണയത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവൾക്കൊന്ന് ചിന്തിക്കാൻ കഴിയും മുന്നേ അവളുടെ നെറുകയിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ മുകളിലേക്കുള്ള സ്റ്റെയർ കയറി. ജ്വാലയൊന്ന് വിറച്ചുപോയി. കൈകൾ അറിയാതെ നെറ്റിയിൽ പതിഞ്ഞു. കയ്യിലെ രോമങ്ങൾ പോലും എഴുന്നേറ്റ് നിൽക്കുന്നത് പോലെ. അവൾ അവൻ പോകുന്നു നോക്കി നിന്നുകൊണ്ട് പതിയെ റൂമിലേക്ക് നടന്നു. അവൻ പറഞ്ഞതെല്ലാം വീണ്ടും വീണ്ടും ചെവിയിൽ അലയടിക്കുന്നു. മനസ്സിൽ ഇരമ്പിക്കൊണ്ടിരുന്ന കടൽ ശാന്തമായിരിക്കുന്നത് പോലെ. കാരണം അവൾക്കറിയുമായിരുന്നില്ല. പക്ഷെ അപ്പോഴും അവന്റെ പ്രണയം നിറഞ്ഞ സ്വരം കാതിൽ വീണ്ടും മുഴങ്ങവേ വിറച്ചുകൊണ്ട് അവൾ ഭിത്തിയിലേക്ക് ചാരി നിന്നു. കണ്ണുകൾ നിറയുന്നു. അത് സങ്കടം കൊണ്ടല്ല. പിന്നെന്താ, സന്തോഷാണോ? അവൾക്കറിയുമായിരുന്നില്ല. പക്ഷേ ആ മധുരമുറും വാക്കുകളുടെയും ഈ കിടക്കുന്ന താലിയുടെ അവകാശി ഒന്നാണെന്നോർക്കവേ ഹൃദയത്തിലൊരു തണുപ്പ് പടർന്നു കയറുന്നുണ്ട്. നെറ്റിയിൽ അവന്റെ ചുണ്ടുകളുടെ ചൂട് ഇപ്പോഴും തങ്ങി നിൽക്കുന്നു. അവൾ അവിടെ ഒന്നുകൂടി തലോടി. ആ നിമിഷം അവളുടെ മുഖം ചുവന്നുപോയത് അവൾ അറിഞ്ഞില്ലെങ്കിലും പൂജാമുറിയിലിരുന്ന കള്ളക്കണ്ണൻ അത് വ്യക്തമായി കണ്ടിരുന്നു. അവള് പോലും അറിയാതെ അവളുടെ മനസ്സിൽ അവൾ അവനായൊരു ഇടമൊരുക്കി. ആ ഹൃദയം അഗ്നിദേവ് എന്ന പേരു മാത്രം മന്ത്രിക്കാൻ ഇനിയും എത്ര നാൾ കാത്തിരിക്കണം? റിസപ്ഷന് വേണ്ടി ജ്വാലയെ റെഡിയാക്കുകയാണ് ബ്യൂട്ടീഷ്യൻ. ഒരു ക്രീം കളർ ലെഹങ്കയാണ് അവളുടെ വേഷം. മുഖത്ത് അത്യാവശ്യം മേക്കപ്പ് ഇട്ടിട്ടുണ്ട്. കണ്ണുകൾ നല്ല ഭംഗിയിലെഴുതി അതിനു മുകളിൽ ഐഷാഡോ. മുഖം ചെറുതായി കോമ്പാക്ട് പൗഡർ കൊണ്ട് ടച്ചപ്പ് ചെയ്തിരിക്കുന്നു. മൂക്കിൽ തിളങ്ങുന്ന വെള്ളക്കൽ മൂക്കുത്തി, കവിളിൽ ബ്ലഷ്, ലിപ്പിൽ അല്പം റെഡ് കളർ മാറ്റ് ലിപ്സ്റ്റിക്, സീമന്തരേഖയിൽ സ്റ്റിക്ക് കൊണ്ട് ചെറുതായി സിന്ദൂരം വരഞ്ഞിരിക്കുന്നു. മുടി മുഴുവനായി ബാക്കിലേക്ക് എടുത്ത് മിനി കേൾ ചെയ്ത് ചെറുതായി ഒതുക്കി വെച്ച് red and white combination flower വെച്ച് ഭംഗിയാക്കിയിരിക്കുന്നു. ഡ്രസ്സിന് മാച്ചായ ഓർണമെന്റ്സ് കൂടി ഇട്ടതും മൊത്തത്തിൽ അവളെ കാണാൻ ഒരു ദേവതയെ പോലെ തോന്നിപ്പിച്ചു.
ഒരുങ്ങിയിറങ്ങി വന്ന ജ്വാലയെ കണ്ട് എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു. അത്രയ്ക്ക് സുന്ദരിയായിരുന്നു അവളെ ആ വേഷത്തിൽ. അപ്പോഴും ആ മുഖത്ത് നിറഞ്ഞ നിഷ്കളങ്കതയാണ്. ചിത്തിര പെട്ടെന്ന് അവൾക്കടുത്തേക്ക് പോയി നിന്നു. അമ്മയുടെ കുട്ടി നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, ആരുടെയും കണ്ണ് തട്ടാതിരിക്കട്ടെ എൻ്റെ മോൾക്ക്. സ്നേഹത്തോടെ അവളോട് പറയുന്നതിനോടൊപ്പം ചിത്തിര അവരുടെ കണ്ണിൽ നിന്നും കൺമഷിയെടുത്ത് അവളുടെ ചെവിക്ക് പുറകിലായി തൊട്ടുകൊടുത്തു. ജ്വാല അവരെ നോക്കി പുഞ്ചിരിച്ചു. അപ്പൊ ആദ്യം എൻ്റെ അമ്മയുടെ കണ്ണെന്നെ തട്ടാതിരിക്കാൻ നോക്കണ ഏട്ടത്തി. അപ്പു അവളെ നോക്കി കുറുമ്പോടെ പറഞ്ഞു. പോടാ. ചിത്തിര മുഖം വീർപ്പിച്ചു. ജ്വാലയ്ക്ക് ചിരി വന്നു. അപ്പു കുറുമ്പോടെ ചിത്തിരയുടെ അടുത്തേക്ക് വന്ന് അവരുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. അത്രയും മതിയായിരുന്നു ചിത്തിരയ്ക്ക്. അവരുടെ പരിഭവം എങ്ങോ പോയി മാഞ്ഞിരുന്നു. ആഹാ, സൂപ്പറായല്ലോ കാണാൻ. അങ്ങോട്ടേക്ക് കയറി വന്ന വ്യാസ് ജ്വാലയെ നോക്കി നിറഞ്ഞ സന്തോഷത്തോടെ പറഞ്ഞു. ജ്വാല അവനെയൊന്ന് നോക്കിക്കൊണ്ട് തല താഴ്ത്തി പിടിച്ചു. അപ്പോഴും അവളുടെ കൈകൾ അവളുടെ നീങ്ങിപ്പോവുന്ന ലെഹങ്കയുടെ ഷോള് കൊണ്ട് അവളുടെ വയറിനെ മറച്ചു പിടിച്ചിരുന്നു. അതാ വ്യാസേട്ടാ, ഈ പെണ്ണിനെ കാണാൻ എന്തൊരു ഭംഗിയാ. വെറുതെ അല്ല എൻ്റെ ഏട്ടൻ മൂക്കും കുത്തി ഈ ജ്വാലപ്പെണ്ണിന്റെ മുന്നിൽ വീണേ. അപ്പു കുറുമ്പോടെ അവളുടെ കവിളിൽ പിച്ചി. പെട്ടെന്ന് അവൾ അവനിൽ നിന്നും അല്പം നീങ്ങി നിന്നു. അവളുടെ നിൽപ്പ് കണ്ട അപ്പൂന് ചിരി പൊട്ടി. അപ്പോഴേക്കും മോഹനും ഒരുങ്ങിയിറങ്ങി വന്നു. ആഹാ, മോള് സുന്ദരിയായല്ലോ. അവളെ കണ്ട് വിടർന്ന കണ്ണുകളോടെ അയാള് പറഞ്ഞു. ജ്വാലയ്ക്ക് ഒരു പരിചയവുമില്ലാത്ത അവരോടെല്ലാം ചിരിക്കാൻ പോലും ബുദ്ധിമുട്ട് തോന്നി. അത് മനസ്സിലായ പോലെ മോഹൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. മോഹന്റെ അമ്മയും ചിത്തിരയുടെ അമ്മയും ജ്വാലയെ തലോടി സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. ജ്വാലയ്ക്ക് അവരെ കാണുന്തോറും തന്റെ മുത്തശ്ശിയെ ഓർമ്മ വന്നു. അവളുടെ കണ്ണൊന്നു കലങ്ങി. അയ്യോ, കണ്ണ് നിറയ്ക്കല്ലേ മോളെ, ഈ കണ്ണെഴുതിയതെല്ലാം ആകെ പടർന്നു പോവും. ചിത്തിര സ്നേഹത്തോടെ പറഞ്ഞു. ജ്വാല പെട്ടെന്ന് തലകുലുക്കി. അവൾക്കടുത്തേക്ക് വരാതെ അവളെ ആകെ മൊത്തം ഒഴിഞ്ഞു നോക്കുന്ന നേരത്തെ കണ്ട അതേ പെൺകുട്ടിയെ അപ്പോഴും അവൾ കാണുന്നുണ്ടായിരുന്നു. ഇത്രയും നേരായിട്ടും എന്നോട് ആ കുട്ടി ഒന്നും സംസാരിച്ചിട്ടില്ല. പക്ഷെ ആ കണ്ണുകൾ സദാസമയം എന്നിൽ തന്നെയാ. അവളുടെ നോട്ടം കണ്ട് ജ്വാല പെട്ടെന്ന് അവളിൽ നിന്നും മുഖം തിരിച്ചു. അഗ്നിദേവ് എവിടെയായിരിക്കും? അവള് പോലും അറിയാതെ അവളുടെ മനസ്സ് അവളോട് ചോദിച്ചു. നീ എന്തിനാ ജ്വാല അവനെ അന്വേഷിക്കുന്നേ? അവൻ നിന്നെ വിലക്ക് വാങ്ങിയവനാ. അവളുടെ തലച്ചോറ് അവളെ കുറ്റപ്പെടുത്തി. പക്ഷെ കണ്ണുകൾ കൂടി നിൽക്കുന്ന ആളുകൾക്കിടയിലും അവനെ തിരയുന്നത് പോലെ. ആഹാ, ഇതാ വരുന്നുണ്ടല്ലോ നമ്മുടെ ഹീറോ. മുകളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അപ്പു നിറഞ്ഞ സന്തോഷത്തോടെ കണ്ണുകൾ വിടർത്തി പറഞ്ഞു. എല്ലാവരുടെയും നോട്ടം ഫോൺ ചെയ്തുകൊണ്ട് താഴേക്കിറങ്ങി വരുന്ന അഗ്നിയിലായിരുന്നു. ഒരു ക്രീം കളർ സ്യൂട്ടാണ് അവന്റെ വേഷം. അവന്റെ ഉറച്ച ശരീരത്തിന് ആ വേഷം നന്നായി ഇണങ്ങുന്നുണ്ടായിരുന്നു. മുടി മുകളിലേക്ക് കോമ്പ് ചെയ്ത് ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. മുഖത്ത് ചെറുതായി മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. കയ്യിലൊരു വാച്ചുണ്ട്, കൂടെ തന്നെ ഒരു ബ്രേസ്ലെറ്റും. താഴേക്ക് എത്തിയതും തന്നെ നോക്കി നിൽക്കുന്ന എല്ലാവരെയും കണ്ട് അവൻ കോള് കട്ട് ചെയ്ത് അവരെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. അവന്റെ സന്തോഷം എടുത്തു കാണിക്കുന്നത് പോലെ അവന്റെ പൂച്ച കണ്ണുകൾ തിളങ്ങുന്നുണ്ട്. എന്താ എല്ലാരും എന്നെ ഇങ്ങനെ നോക്കുന്നേ? ജ്വാലയുടെ ഒരുക്കം കഴിഞ്ഞില്ലേ? അവൻ സംശയത്തോടെ എല്ലാവരോടുമായി ചോദിച്ചു. അമ്മയുടെ മോൻ സുന്ദരനായിരിക്കുന്നു. ചിത്തിര അവന്റെ കവിളിൽ തലോടിക്കൊണ്ട് വാത്സല്യത്തോടെ പറഞ്ഞു. എന്റെ ചിത്തുപെണ്ണും നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ. അവനിൽ കുറുമ്പായിരുന്നു. പോട ചക്ക.
അവർ കളിയോടെ അവനെ തല്ലി. ഇതൊക്കെ എന്ത് ഏട്ടൻ അമ്മമ്മയുടെ മറവിൽ പതുങ്ങി നിൽക്കുന്ന ആ ആളെ ഒന്ന് നോക്കിയേ, എന്നിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. അപ്പു കള്ളച്ചിരിയോടെ എല്ലാവരും കേൾക്കെ പറഞ്ഞു. ജ്വാല ഞെട്ടിപ്പോയി. അഗ്നി വരുന്നൂന്ന് കേട്ടപ്പോൾ മുത്തശ്ശിയുടെ മറവിലേക്ക് മറഞ്ഞു നിന്നതാണ് ജ്വാല. പക്ഷെ ഇപ്പോൾ ഈ നിമിഷം അവൻ തന്നെ കാണുമെന്നോർക്കെ അവളുടെ ശരീരം ഒന്ന് വിറച്ചു. അപ്പുവിന്റെ പറച്ചില് കേട്ട് അഗ്നി നെറ്റി ചുളിച്ചുകൊണ്ട് ചിത്തിരയുടെ അമ്മ നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കി. അതേ നിമിഷം തന്നെ അവർ ജ്വാലയ്ക്ക് മുന്നിൽ നിന്നും മാറി നിന്നിരുന്നു. ജ്വാല പകച്ചുപോയി. അങ്ങോട്ട് തന്നെ ഉറ്റുനോക്കി നിന്ന അഗ്നിയുടെ കണ്ണുകൾ തിളങ്ങി. ജ്വാല വിറയലോടെ അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. വാവ്! അവന്റെ ചുണ്ടുകൾ അറിയാതെ പറഞ്ഞുപോയി. എല്ലാവരും അവനെ ചിരിയോടെ നോക്കി. പക്ഷെ അപ്പോഴും അവന്റെ കണ്ണുകൾ തന്റെ പൂച്ചക്കുട്ടിയിലായിരുന്നു. ജ്വാലയും ഒരു നിമിഷം അവന്റെ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കി. ആ കണ്ണുകൾ തമ്മിൽ എന്തൊക്കെയോ പരിഭവങ്ങൾ പങ്കിടുന്നതാവാം. കാരണം അവ ചലിക്കാതെ മുന്നിൽ നിൽക്കുന്ന അവയുടെ ഇണയിൽ തന്നെ തറഞ്ഞു നിൽക്കുന്നു. അവനൊന്ന് തല കുടഞ്ഞു. അവള് പിടച്ചിലോടെ തല താഴ്ത്തി. അവൻ കള്ളച്ചിരിയോടെ അവളെ നോക്കി. ഏട്ടോയ്, സ്വന്തം പ്രോപ്പർട്ടി തന്നെയാ. ബാക്കി നമുക്ക് പിന്നെ വായി നോക്കാം. ഇപ്പൊ നമുക്ക് ടാറ്റ പോണ്ടേ? അപ്പു കുറുമ്പോടെ അഗ്നിയുടെ തോളിൽ ചുരണ്ടി. അഗ്നി അവനെ കൂർപ്പിച്ചു നോക്കി. He, ഞാൻ വെറുതെ. അവൻ ഇളിയോടെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അഗ്നിയിൽ നിന്നും അകന്നു നിന്നു. വാ വ്യാസേട്ടാ, അല്ലെങ്കിലും നമ്മളെ ഒന്നും ആർക്കും വേണ്ടല്ലോ. ഏട്ടന് ഞാനുണ്ട്. ബാ, നമുക്ക് ആദ്യം പോയി ഫുഡ് കഴിക്കാം. ഇല്ലാത്ത കണ്ണുനീർ തുടച്ച് കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവൻ വ്യാസിന്റെ തോളിലൂടെ കൈയിട്ട് പുറത്തേക്ക് നടന്നു. അവൻ പോകുന്നു നോക്കിക്കൊണ്ട് അഗ്നി ഒന്ന് ചിരിച്ചു. എന്നാ നമുക്ക് ഇറങ്ങാം മക്കളെ. മോഹന്റെ അമ്മ കൂടി പറഞ്ഞതും എല്ലാവരും സമ്മതഭാവത്തിൽ തലകുലുക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ജ്വാല പെട്ടെന്ന് ബ്യൂട്ടീഷ്യൻ ചേച്ചിയുടെ കയ്യിൽ പിടിച്ചു. അവരെന്തായെന്ന പോലെ അവളെ നോക്കി. അത് ചേച്ചി. അവൾ ലഹങ്കയുടെ ഷോള് പിടിച്ചുകൊണ്ട് എന്തോ പറയാൻ ശ്രമിച്ചു. നമുക്ക് ഇറങ്ങാ ജ്വാല, നിങ്ങൾ രണ്ടാളും എന്താ ഇവിടെ ചെയ്യുന്നേ? അവർക്കടുത്തേക്ക് വന്നു നിന്നുകൊണ്ട് അഗ്നി സംശയത്തോടെ ചോദിച്ചു. ജ്വാല പെട്ടെന്ന് ബ്യൂട്ടീഷ്യന്റെ കയ്യിൽ നിന്നും പിടിവിട്ടുകൊണ്ട് അവളുടെ വയറിൽ നിന്നും നീങ്ങിയ ഷോൾ നേരെ ഇട്ടു. അഗ്നി സംശയത്തോടെ അവളെ നോക്കി. ഒന്നുമില്ല അഗ്നി, ജ്വാലയ്ക്കെന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു. എന്നെ പിടിച്ചു നിർത്തിയത് എവിടെ? അവർ ചിരിയോടെ പറഞ്ഞു. അഗ്നി ജ്വാലയെ നോക്കി. അവളുടെ മുഖത്തെന്തോ വല്ലായ്മ. അവന്റെ നെറ്റി ചുളിഞ്ഞു. ചേച്ചി പൊക്കോളൂ, അവരൊക്കെ ഇപ്പൊ കാറെടുക്കും. ഇവിടത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം. അഗ്നി അവരെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. അവർ അവരെ രണ്ടാളെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അഗ്നി ജ്വാലയ്ക്കടുത്തേക്ക് ഒന്നുകൂടി നീങ്ങി നിന്നു. എന്തു പറ്റി ജ്വാല? അവൻ സംശയത്തോടെ ചോദിച്ചു. അവൾ ഒന്നുമില്ലെന്ന പോലെ തല കുലുക്കി. പക്ഷേ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. അഗ്നിയുടെ നെറ്റി ചുളിഞ്ഞു. അവൻ സംശയത്തോടെ അവളെ ആകെ മൊത്തം ഒന്ന് നോക്കി. അവൾ വയറിനെ ഷോള് കൊണ്ട് മറച്ചു പിടിച്ചു നിൽക്കുന്നത് കണ്ട് അവൻ സംശയത്തോടെ ഒന്നുകൂടി പിറകിലേക്ക് നിന്ന് അങ്ങോട്ട് ഉറ്റുനോക്കി. ലഹങ്കയുടെ സ്കേർട്ട് അവളുടെ പൊക്കിൾ ചുഴിക്ക് താഴെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ വയറും പൊക്കിൾ ചുഴിയുമെല്ലാം നല്ല വ്യക്തമായി പുറത്തേക്ക് കാണാം. അതിനെ മറച്ചു പിടിക്കാൻ വേണ്ടിയാണ് അവൾ ഇങ്ങനെ സങ്കടപ്പെടുന്നതെന്ന് അവന് മനസ്സിലായി. അവന്റെ മുഖം മങ്ങി. അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ജ്വാല ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. വാ.
അവൻ ഗൗരവത്തിൽ പറഞ്ഞു. പക്ഷെ അവന്റെ നോട്ടം അവളുടെ വയറിലായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവളുമായി ചിത്തിരയുടെ റൂമിലേക്ക് കയറി ഡോറടച്ചു. ജ്വാല അവനെ പേടിയോടെ നോക്കി. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അലമാരയുടെ മുന്നിൽ നിന്നും എന്തോ ഒരു സാധനം കയ്യിലെടുത്തു. അവൾ അവനെ വിറയലോടെ നോക്കി. അവൻ അവളെ ഡോറിലേക്ക് ചേർത്ത് നിർത്തിച്ചു. എന്താ? അവൾ ചുണ്ട് വിതുമ്പിക്കൊണ്ട് പേടിയോടെ അവനോട് ചോദിച്ചു. അവന് പാവം തോന്നി. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവളുടെ മുന്നിൽ മുട്ടുകുത്തി നിന്നു. ജ്വാല പകച്ചുപോയി. അവള് പേടിയോടെ അവനിൽ നിന്നും അകലാൻ ശ്രമിച്ചു. അവിടെ ഒതുങ്ങി നിൽക്ക് കുഞ്ഞാ. അവൻ അവളുടെ മുഖത്തേക്ക് ശാസനയോടെ നോക്കി. ജ്വാല പിടിച്ചു കെട്ടിയതുപോലെ അവിടെ നിന്നുപോയി. അവൻ അവളുടെ കയ്യിൽ നിന്നും അവള് പിടിച്ച ഷോളിന്റെ പിടി വിടിയിപ്പിച്ചു. ജ്വാലയ്ക്ക് ഉമിനീരിറക്കാൻ പോലും പേടി തോന്നി. അവൻ അവളുടെ വെളുത്ത വയറിലേക്ക് നോക്കി. പിടപ്പോടെ അപ്പോൾ തന്നെ നോട്ടം അതുപോലെ മാറ്റുകയും ചെയ്തു. അവന്റെ നോട്ടം കണ്ട് അവളുടെ ശരീരം വിറച്ചു. എന്നെന്തെങ്കിലും ചെയ്യോ ഇയാള്? അവളുടെ ചുണ്ട് വിതുമ്പി. പക്ഷെ അവൻ അവളുടെ വയറിൽ നിന്നും നോട്ടം മാറ്റിക്കൊണ്ട് അവളുടെ ഷോൾ മുകളിൽ നിന്നും പിടിച്ചെടുത്ത് അത് അവളുടെ വയറിന്റെ സൈഡിലേക്ക് കൊണ്ടുവന്ന് സേഫ്റ്റി പിൻ കുത്തി അവളുടെ പൊക്കിൾ ചുഴിയും വയറും കാണാൻ സാധിക്കാത്ത വിധം അവളുടെ വയറിനെ മറച്ചു വെച്ചു. ജ്വാല പകപ്പോടെ അവനെ നോക്കി. അവന്റെ പ്രവൃത്തി അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അവൻ നല്ല ഭംഗിയിൽ അത് അവളുടെ ശരീരത്തിൽ ചേർത്ത് വെച്ചു. ഇടയ്ക്കറിയാതെ അവന്റെ വിരലുകൾ അവളുടെ വയറിൽ തഴുകിയതും അവൻ പെട്ടെന്ന് ആ കൈ താഴ്ത്തിപ്പിടിച്ചു. എല്ലാം നല്ല ഭംഗിയിലൊതുക്കി അവൻ അങ്ങനെ തന്നെ നിന്നുകൊണ്ട് അവളെ നോക്കി. അവളുടെ നോട്ടവും അവനിൽ തന്നെയായിരുന്നു. പെട്ടെന്ന് അവളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് അവന്റെ ചുണ്ടുകൾ ആ ഷോളിനു മുകളിലൂടെ അവളുടെ പൊക്കിൾ ചുഴിയിൽ അമർന്നു. ജ്വാലയൊന്ന് ഏങ്ങിക്കൊണ്ട് ഡോറിൽ ഒന്നുകൂടി പതിഞ്ഞു നിന്നു. അവൻ പുഞ്ചിരിയോടെ അവൾക്ക് മുന്നിൽ എഴുന്നേറ്റ് നിന്നു. ജ്വാല പേടിയോടെ പെട്ടെന്ന് തലതാഴ്ത്തി പിടിച്ചു. അവൻ ഒരു വിരലുകൊണ്ട് അവളുടെ മുഖം പിടിച്ചുയർത്തി. അവൾ അവനെ വിറയലോടെ നോക്കി. അവൻ പോക്കറ്റിൽ നിന്നും കർച്ചീഫ് എടുത്തുകൊണ്ട് അവളുടെ ചെറുതായി പടർന്നിറങ്ങിയ കണ്ണുകൾ അതുകൊണ്ട് ഒപ്പിമാറ്റി. ജ്വാല പിടഞ്ഞുപോയി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ നോട്ടവും അവനിൽ തന്നെയായിരുന്നു. നിനക്ക് കംഫർട്ട് അല്ലാത്ത രീതിയിലാ ഡ്രസ്സ് അണിഞ്ഞിരിക്കുന്നതെങ്കിൽ അത് നിന്റെ ഇഷ്ടത്തിന് നീ ഇടണം ജ്വാല. അതിന് നിനക്ക് ആരുടെയും സമ്മതം ആവശ്യമില്ല. അവൻ ഗൗരവത്തോടെ പറഞ്ഞു. അവൾ അവനെ കണ്ണുകൾ മാറ്റാതെ ഉറ്റുനോക്കി. എന്റെ കുഞ്ഞ് നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ, അവൻ പെട്ടെന്ന് പ്രണയത്തോടെ പറഞ്ഞു. അവളുടെ കണ്ണൊന്ന് പിടച്ചു. ഇനി ആരും കാണില്ല കേട്ടോ എന്റെ പൂച്ചക്കുട്ടിയുടെ ഈ കുഞ്ഞു വയറ്. ആർദ്രമായ സ്വരത്തിൽ അവളോട് പറയുന്നതിനോടൊപ്പം അവന്റെ കൈകൾ അവളുടെ ലെഹങ്കയുടെ ഷോളിനു മുകളിലൂടെ അവളുടെ വയറിനെ തഴുകി. അവള് പിടപ്പോടെ അവനെ നോക്കി. അവന്റെ കണ്ണുകളിൽ കുറുമ്പാണ്. ആരും കാണണ്ട, എന്റെ കുഞ്ഞ് ആരെയും കാണിക്കാതെ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്നതല്ലേ, അതുകൊണ്ട് ആരും കാണണ്ട കേട്ടോ, അവൻ നേർത്ത സ്വരത്തിൽ പറഞ്ഞു. ഉം.
അവൾ അറിയാതെ മൂളിപ്പോയി. അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. പക്ഷേ ഞാൻ കാണും, എനിക്ക് തോന്നുമ്പോഴെല്ലാം കാണും. കാരണം ഈ കുഞ്ഞിപ്പെണ്ണിന് സ്വന്തമായതെല്ലാം ഇന്നു മുതൽ എന്റേതു കൂടിയല്ലേ. അവൻ കണ്ണിറുക്കി. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. അത് കണ്ട് അവന് ചിരി വന്നു. ഇങ്ങനെ നോക്കല്ലേ കുഞ്ഞാ, എനിക്കെന്റെ പെണ്ണിനെ കടിച്ചു തിന്നാൻ തോന്നും. അവന്റെ ശബ്ദം നേർത്തുപോയിരുന്നു. അവൾ വിയർത്തുപോയി. അത് കണ്ട് അവനൊരു പുഞ്ചിരിയോടെ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് അവളിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നു. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. ഇങ്ങനെ വിയർക്കല്ലേ പെണ്ണെ, ഈ വിയർപ്പൊക്കെ കാണുമ്പോ എനിക്ക് കൊതി തോന്നുന്നു. അവൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും അകന്നു നിന്നു. അവൾ ഉമിനീരിറക്കിക്കൊണ്ട് അവനെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണിറുക്കി. അവളുടെ കണ്ണ് ഇപ്പൊ പുറത്തു വരും എന്ന പോലെ ആയിട്ടുണ്ട്. അത് കണ്ട് അഗ്നിയൊന്ന് ചിരിച്ചു. വാ, നമുക്കിറങ്ങാം, ഇനി ഇവിടെ നിന്നാ ചിലപ്പോ റിസപ്ഷൻ നടക്കില്ല. കള്ളച്ചിരിയോടെ കണ്ണിറുക്കി പറഞ്ഞുകൊണ്ട് അവൻ അവളെ ഡോറരികിൽ നിന്നും മാറ്റി ഡോറ് തുറന്നുകൊണ്ട് പുറത്തേക്കിറങ്ങി. കണ്ണുകളടച്ച് തന്റെ ശ്വാസം വരുതിയിലാക്കാൻ പാടുപെട്ടുപോയി ജ്വാല. ജ്വാല വാ, പുറത്തു നിന്നും അവൻ വിളിച്ചു. അവൾ മുഖം കൈകൾ കൊണ്ടൊന്ന് ഒപ്പിക്കൊണ്ട് പെട്ടെന്ന് പുറത്തേക്കിറങ്ങി. തന്നെ കാത്തു മുന്നിൽ നിൽക്കുന്നവനരികിൽ പോയി നിന്നപ്പോഴേക്കും അവൻ അവളുടെ കയ്യിൽ കൈകോർത്തു പിടിച്ച് അവളുമായി അവരുടെ കാറിനടുത്തേക്ക് നടന്നിരുന്നു. അവനെ എതിർക്കാതെ കൂടെ തന്നെ ജ്വാലയും. റിസപ്ഷൻ നടത്തുന്ന ഹാള് കണ്ട് ജ്വാലയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അത്രയും വലിയ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് പരിപാടി നടത്തുന്നത്. അഗ്നിയുടെ കുടുംബവും കൂടെ വർക്ക് ചെയ്യുന്നവരും അവരുടെ കമ്പനിയിലെ സ്റ്റാഫും അങ്ങനെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു ഫംഗ്ഷന്. കേക്ക് കട്ട് ചെയ്ത് പരസ്പരം കേക്ക് വായിൽ വെച്ചു കൊടുക്കുമ്പോൾ അവളുടെ കണ്ണുകൾ പിടച്ചിരുന്നു. അവന്റെ കണ്ണുകളിൽ ആ സമയം നിറഞ്ഞിരുന്നത് അവളോടുള്ള പ്രണയമായിരുന്നു. കേക്ക് അവന്റെ വായിലേക്ക് വെക്കുമ്പോൾ അവന്റെ ചുണ്ടിൽ തട്ടിയ അവളുടെ വിരലുകളെ അവൾ പിടച്ചിലോടെ പെട്ടെന്ന് താഴ്ത്തി പിടിച്ചു. അത് മനസ്സിലായ പോലെ അഗ്നി ഒരു ചിരിയോടെ അവളുടെ കൈ പിടിച്ചെടുത്ത് ആ കയ്യിൽ നിന്ന് തന്നെ കേക്ക് വാങ്ങിക്കഴിച്ചു. പക്ഷേ അവന്റെ ചുണ്ടുകൾ അവളുടെ വിരലിൽ തട്ടിയിരുന്നില്ല. ആളുകൾ അഗ്നിക്കടുത്തേക്ക് വന്ന് സംസാരിക്കുമ്പോഴും ഫോട്ടോ എടുക്കുമ്പോഴുമെല്ലാം അവന്റെ ഒരു കൈ അവളുടെ കയ്യിൽ കോർത്തു പിടിച്ചിരുന്നു. അവളും ആ സമയം ഒരിക്കൽ പോലും അവന്റെ കയ്യിൽ നിന്നും അകന്നു മാറാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഈ ആളുകളെല്ലാം ഒരുമിച്ച് കണ്ട് അവൾക്കാകെ പേടി തോന്നാൻ തുടങ്ങിയിരുന്നു. അത് മനസ്സിലാക്കിയതുപോലെ തന്നെയായിരുന്നു അവൻ അവളുടെ കയ്യിൽ കൈകോർത്തു പിടിച്ചത്. ഫംഗ്ഷന് മംഗലത്ത് നിന്ന് ആരും വന്നിട്ടില്ല. അവർക്കും ക്ഷണമുണ്ടായിരുന്നെങ്കിലും അഗ്നി ചെയ്ത ചതി അവരിൽ പകയായി ആളിക്കത്തിക്കുകയായിരുന്നു മംഗലത്തുള്ളവർ ആ സമയം. ഫംഗ്ഷൻ തുടങ്ങിയിട്ട് ഒരുപാട് നേരമായി. അപ്പോൾ തൊട്ട് എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങിയതാണ് ഇരുവരും. ഒന്നിരിക്കാമെന്ന് കരുതുമ്പോഴേക്കും അഗ്നിയുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് വരും. ജ്വാലയാകെ മടുത്തു തുടങ്ങിയിരുന്നു. അഗ്നി ആ സമയം മോഹന്റെ ഓഫീസിലെ സ്റ്റാഫിനോട് സംസാരിക്കുകയായിരുന്നു. ജ്വാലയ്ക്ക് കാലൊക്കെ ആകെ വേദനിക്കുന്നത് പോലെ തോന്നി. സംസാരിച്ചുകൊണ്ട് നിന്ന ആൾ സ്റ്റേജിൽ നിന്നും ഇറങ്ങിപ്പോയതും അഗ്നി ജ്വാലയെ നോക്കി. അവളുടെ തളർച്ചയോടെയുള്ള മുഖം കണ്ട് അവൻ ആകുലതയോടെ അവളെ നോക്കി.
എന്താടാ, എന്തു പറ്റി? അഗ്നി അവളുടെ കോർത്തു പിടിച്ച കയ്യിൽ അമർത്തിക്കൊണ്ട് അവളോട് പതിയെ ചോദിച്ചു. അവൾ ദയനീയമായി അവനെ നോക്കി. എന്താടാ? അവൻ വീണ്ടും ചോദിച്ചു. ഇതെപ്പോഴാ കഴിയാ? എനിക്ക് വയ്യ, കാലൊക്കെ വേദനിക്കുന്നു, അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അഗ്നി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി അല്പനേരം. എത്ര നിഷ്കളങ്കായിട്ടാ അവള് സംസാരിക്കുന്ന എന്നോട്. അവൻ അവളെ വാത്സല്യത്തോടെ നോക്കി. അവന്റെ നോട്ടം കണ്ട് അവള് പെട്ടെന്ന് അവനിൽ നിന്നും മുഖം വെട്ടിച്ചു. ഒരു പത്ത് മിനിറ്റ് കൂടി കുഞ്ഞാ, മോൾക്ക് കാല് നല്ലോണം വേദനിക്കുന്നുണ്ടോ? വാത്സല്യത്തോടെ ചോദിക്കുന്നതിനോടൊപ്പം അവൻ അവളുടെ കാലിലേക്ക് നോക്കുന്നുണ്ട്. പക്ഷേ ലെഹങ്ക സ്കേർട്ട് നിലത്ത് മുട്ടിക്കിടക്കുന്നത് കൊണ്ട് തന്നെ അവൻ അവളുടെ കാല് കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. അവന്റെ സ്നേഹത്തോടെയുള്ള സംസാരം കേട്ട് അവൾ അവനെ അത്ഭുതത്തോടെ നോക്കി. എന്തേ? അവളുടെ നോട്ടം കണ്ട് അവൻ നെറ്റി ചുളിച്ചു. അവൾ ഒന്നുമില്ല എന്ന പോലെ ചുമലനക്കി. നിക്ക്, എനിക്കൊന്ന് ഇരിക്കാൻ, അവൾ പതിയെ പറഞ്ഞു. അവൻ അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ടു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ ഇരുന്നോ, ഇനി ആര് വന്നാലും എണീക്കണ്ടാട്ടോ, ഞാൻ പറഞ്ഞോളാം എന്റെ കുഞ്ഞിന് കാലുവേദനയാന്ന്, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അവൾ മറുപടി പറയാതെ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവർക്കായി ഒരുക്കിയിട്ടുള്ള ഇരിപ്പിടത്തിലിരുന്നു. പിന്നെയും ആളുകൾ വന്നു. അവരെ കാണുമ്പോൾ ജ്വാല അവിടെ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിക്കുമെങ്കിലും അവനൊരു നോട്ടം കൊണ്ട് അവളെ അവിടെ തന്നെ ഇരുത്തും. ഫോട്ടോസ് എടുക്കാൻ അവൻ അവൾക്കടുത്തേക്ക് പോയിരിക്കും. അതിനോട് ചേർന്ന് തന്നെ ബാക്കിയുള്ളവരും ഫോട്ടോ എടുക്കാനിരിക്കും. തുടരും.